ആരുമില്ലേ ഇവിടെ? രമേശ് ചേട്ടന്റെ വീടല്ലേ? മനസ്സിലായ എന്നെ?
ഓ, ഇത് മറ്റേ പൊങ്ങച്ചക്കാരി. മോളെ കല്യാണം വിളിച്ചാണ് വന്നത്.
ആ, തന്നെ.
അത് മനസ്സിലായല്ലോ അല്ലേ? ഇരിക്കിരിക്കെ. നമ്മൾ കണ്ടു പരിചയമല്ലേ ഉള്ളൂ. ഓ, നിങ്ങളൊക്കെ എനിക്ക് അന്യതാണോ? നിങ്ങളെയൊക്കെ വിളിച്ചില്ലെങ്കിൽ പിന്നെ ആരെ വിളിക്കും?
പൊങ്ങച്ചം കാണിക്കാൻ എത്തിയതാണ്.
അവിടെ സുഖേട്ടന് ഒരേ നിർബന്ധം, നിങ്ങളെയൊക്കെ വന്ന് വിളിക്കണം. ഓ, ഇരിക്കട്ടാ, ഇരുന്ന് കല്യാണം വിളിക്കണമെന്നാണ്. ഇരിക്കിരിക്കെ. ശരി.
അയ്യോ ചേച്ചി, ഇവിടെ വന്ന് കല്യാണം വിളിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
പിന്നെ എനിക്ക് നിങ്ങളെയൊക്കെ പരിചയമല്ലേ?
എനിക്കത്ര പരിചയമില്ല.
മോക്ക് ഒരുപാട് ആലോചന വന്നതാണ്. ആ, ഇത് പയ്യനങ്ങ് ഗൾഫിലാണ്. അവളും ഇവിടെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞല്ലേ. നമുക്ക് ഇവിടെ ഒരുപാട് ഗൾഫിൽ ആലോചന. അവള് പ്ലസ് 2 കഴിഞ്ഞപ്പോഴേ വന്നു. ഇവിടെ നമുക്ക് താല്പര്യമില്ല. ഇല്ല, ഗൾഫിലൊക്കെ കണ്ട ദൂരെയൊക്കെ കെട്ടിച്ചു വിട്ടിട്ട്. ഓ, പിള്ളേർ അവസാനം ഓരോന്നും നമ്മൾ കേൾക്കണില്ലേ, അവിടെ പൊട്ടിത്തെറിച്ച് ഇവിടെ പൊട്ടിത്തെറിച്ചെന്നൊക്കെ. അതെ, നമ്മൾ കുറച്ച് നല്ല കൊടുക്കണത്. എനിക്ക് എന്റെ കയ്യിൽ ഒരു 50 പവനൊക്കെ നേരത്തെ എനിക്ക് ഇട്ടതുണ്ടായിരുന്നുള്ളൂ. പിന്നെ സുഖട്ടെല്ലാം കൂടെ ഒരു 150 പവനും കൂടെ ഒരുക്കി. 200 പവനാണ് കൊടുക്കണത്. 500 പവനെങ്കിലും ഇടണമെന്നായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയെ, ഓ, നമ്മളിവിടെ സ്വർണം ഉണ്ടെങ്കിൽ അവർക്ക് ഇട്ട് കൊടുക്കൂല. ആ പൈസക്ക് എന്തെങ്കിലും വസ്തുവാ വീടോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. അവളിവിടെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണല്ലോ, അവൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. അതുകൊണ്ട് കൊണ്ടുപോകും, അതങ്ങ് കൊണ്ടുപോകും. പിന്നെ ചേച്ചി പറയണോണ്ട് വേറെ ഒന്നും വിചാരിക്കല്ലേ. ഈ 200 പവനും 300 പവനും ഒക്കെ ഇട്ടേ കണത്താ ദൂരത്തൊക്കെ കൊച്ചിനെ പിടിച്ച് അയക്കുമ്പോ അവിടെ എന്ത് സംഭവിക്കണമെന്ന് അറിയാമോ? അവനങ്ങ് IITയിലെ റാങ്ക് ഹോൾഡർ ആയിരുന്നു. ഓ, വലിയ ജോലിയാണ് ഗൾഫില്. അവർ റാങ്ക് ഹോൾഡറൊക്കെ തന്നെ.
ചേച്ചി, ഇവിടുന്ന് ഇവന്മാര് പിള്ളേരെ കൊണ്ടുപോയി അവിടെ പീഡിപ്പിച്ച് വിറ്റ് പിന്നെ അവസാനം കൊന്ന് ബോഡി ആയിരിക്കും ചേച്ചിക്ക് കിട്ടണത്.
കണ്ണെത്താ ദൂരത്തല്ലേ താമസിക്കണത്. മതി മതി മതി, നീ കൂടുതലൊന്നും പറയണ്ട. പൊന്നി ചേച്ചി, ഇവിടെ എവിടെയെങ്കിലും ഉള്ള പയ്യന്മാരെ നോക്കി അയക്കാത്തത് ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളെല്ലാം നോക്കി തന്നെയാണ് ചെയ്യണത്. ഇങ്ങനെയൊക്കെ ഒരു കല്യാണം വിളിച്ച് വരുമ്പോ പറയരുത് കേട്ടോ മാധു. ചേച്ചിയല്ല, ഞാൻ പൊതുവെ പറഞ്ഞതാണ്. മോക്കൊന്നും ആയില്ലല്ലേ? അവള് പഠിക്കണല്ലേ ഉള്ളൂ. അവൾ എന്തോ പഠിച്ചത്? അവള് ഡിഗ്രിക്ക് പഠിക്കണം. ഇപ്പം ഡിഗ്രി കഴിഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓ, രമേശ് ചേട്ടൻ എവിടെ? ഓ, രമേശ് ചേട്ടൻ അതാ മുറ്റം തൂക്കണം. അതൊക്കെ ഞാൻ ഉണ്ണിയേട്ടനെ വിട്ട് ഒരു വകയും ചെയ്യിപ്പിക്കൂല. അല്ല, ഇവിടെ നമ്മൾ രണ്ടുപേരും കൂടെ ഒക്കെ തന്നെ ചേച്ചി ചെയ്യും.
ഇതാര്, സുഹാസിനി?
രമേശ് ചേട്ടൻ ദാ വന്നല്ല.
സുഹാസിനിയുടെ സൗണ്ട് കേട്ടോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇതാ രമേശ് ചേട്ടാ കല്യാണ ലെറ്റർ.
ഓ, മോളെ കല്യാണം വിളിച്ചു തന്നതല്ലേ? ഓ, സുഖ പറഞ്ഞു. ഓ, ഞാനിത്തിരി മിറ്റം തൂത്തോണ്ടിരിക്കായിരുന്നു. എന്ത് ചെയ്യാ, നമ്മൾ തന്നെ വർഷങ്ങളായിട്ട് നമ്മൾ തന്നെ ചെയ്യണത്. വീട്ടിന്റെ മുറ്റവും വീട്ടിനകവും ഒക്കെ തൂക്കണത്, കാക്കൂസ് എല്ലാ കഴിവും നമ്മൾ തന്നെ. എന്ത് ചെയ്യാ, നമ്മളെ തലയിൽ.
അവിടെ സുഖേട്ടനെ വിട്ട് ഞാൻ ഒന്നും ചെയ്യിപ്പിക്കൂല.
സുഹാസിനി സുഖനെ വിട്ടാതൊന്നും സമ്മതിക്കില്ല എന്ന് നമുക്കറിഞ്ഞൂടെ? പിന്നെ നിന്റെ സ്വർണ്ണമൊക്കെ കുറെ സൂക്ഷിച്ചു വെച്ചിരുന്നല്ല, അതുകൊണ്ടിപ്പോ ഒരുപാട് ഇടാൻ പറ്റി.
അതെ അതെ, നമ്മൾ കുറച്ച് സ്വർണ്ണം സൂക്ഷിച്ചു വെച്ചിരുന്നു.
ആ, അതെന്തായാലും നന്നായി.
ഓ, രമേശ് ചേട്ടനെ പോലുള്ള ആൾക്കാരാണ് നല്ലത് കേട്ടോ. അല്ലാതെ ഇപ്പൊ നമ്മൾ വരുമ്പോ ഉടനെ നെഗറ്റീവ് ഒക്കെ പറയണ കുറെ പേരുണ്ട്.
നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
എന്നെ എന്ത് ചെയ്യാ.
ശരി ചേട്ടാ, രമേശ് ചേട്ടൻ അല്ലെങ്കിലും പണ്ടേ എനിക്കിഷ്ടം തന്നെ. ഓ, അവിടെ ചേട്ടനും പറയും.
ഇതാ കല്യാണ ലെറ്റർ.
ഇങ്ങ് താ, ഇങ്ങ് താ.
ശരി ശരി. ഓ, പയ്യന്റെ പേര് രാകേഷ് അല്ലേ? ഓ ശരി ശരി.
പോട്ടെ മാധു. ആ ശരി എന്നാ.
രമേശ് ചേട്ടാ, കല്യാണത്തിന് വരണേ.
പിന്നെ തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. പിന്നെ സുഹാസിനി വന്ന് വിളിച്ചാ വരാതിരിക്കാൻ പറ്റും? വരും വരും.
അയ്യാ, നിങ്ങൾക്ക് എന്തൊരു ഒലിപ്പേര്.
നിനക്ക് എന്തടി നിനക്ക്? ഏ? വെളിയിൽ ഒരാൾ വരുമ്പോ എന്നെ നേരെ സംസാരിക്കാൻ സമ്മതിക്കൂലേ നീ?
പിന്നെ അന്ന് കുറച്ച് സ്വർണം സൂക്ഷിച്ചു വെച്ചു. ഇവിടെ ഉള്ള സ്വർണ്ണം എല്ലാം സൂക്ഷിച്ച് തന്നെ വെച്ചിരിക്കണേ.
നീ ഒരുപാട് ഇട്ടോണ്ട് വന്നത് ഒരുപാട്.
എന്തിരുന്ന് എനിക്ക് കുറവ്?
എടി, കൊണ്ടുവന്നതൊക്കെ മുക്കുണ്ടല്ലേടി നീ? എന്തിനടി നീ പൊങ്ങച്ചം കാണിക്കുന്നത്? സ്വയം പൊങ്ങണത് എന്തിന്?
പിന്നെ മുക്ക് പണ്ടം നല്ല 916 സ്വർണ്ണമാണ് ഇഷ്ടം. മുക്ക് പണ്ടം ഒന്ന് എല്ലാം വിറ്റ് തിന്നിട്ട്.
നീ എന്നെ ഒരുമാതിരി തീരെ തറയാക്കരുത്, എന്നെ കീർക്കടിപ്പിക്കരുത് കേട്ടാ.
അയ്യ, എന്തൊരു ഒലിപ്പേര്. അവക്ക് രണ്ട് കൊടുത്തേ ഞാൻ വിട്ടത്. പിന്നെ അല്ല.
എന്റെ തലവിധി എന്ന് വന്ന് കേറിയോ അന്ന് മുതൽ എന്റെ കഷ്ടകാലം.
ചുമ്മാ നമ്മളെയൊക്കെ കയറി കല്യാണം വിളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ചുമ്മാ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി വന്നിരിക്കണത്.
പോടി നീ, പോ. നിനക്കല്ലെങ്കിലും നിനക്ക് ഭയങ്കര അസൂയല്ലേ? ആ സുഹാസിനിയെ കണ്ടു പഠിക്കണം.
നിങ്ങൾ പോയി പഠിച്ചാൽ മതി.
ഉഫ്, എന്നെന്റെ തലയിൽ വന്നു അന്ന് തീർന്നെന്റെ ജീവിതം.
ഇപ്പൊ ആളെ മുഖം കണ്ടപ്പോ എനിക്ക് നല്ല സമാധാനായി. പിന്നെ അല്ല, ഒലിപ്പിച്ചാണ്ട് നിക്കണേ രമേശ് കൂട്ടൻ.
എടി, നിനക്ക് അസൂയല്ലേ ഇത്? അസൂയ. ദൈവമേ, അവൾ എന്തൊരു അവളോട് പറഞ്ഞു കൊടുത്തോണ്ട് അവൾ ഇനി എന്തൊരു വിചാരിക്കും? അവൾക്ക് വലിയ കാര്യം.
അവക്ക് ഞാൻ രണ്ട് കൊടുത്തി തന്നെ വിട്ടത്.
അപ്പൊ എനിക്കൊരു സമാധാനം, മനസ്സമാധാനം. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം വന്നേ.
പിന്നെ അല്ല, ഞാൻ അവളെ പിന്നെ വെറുതെ വിടാനല്ലേ പോണത്. അവള് പൊങ്ങച്ചം കാണിക്കാനാണ് ഇവിടെ കയറി വന്നത്.
അയ്യോ, ഇങ്ങനെ ഒരെണ്ണത്തിന് കെട്ടി വച്ചല്ല തലയിൽ. സഹിക്കാൻ അല്ല, എന്തിൽ പറയേ.